ജാനിക്കുട്ടി വരാൻ നോക്കിയിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. കല്യാണിക്കുട്ടി ദേ ഇവിടെ പറന്നെത്തിയിട്ടുണ്ട്. ആര്യൻകുട്ടനും ഉണ്ട് കേട്ടോ. അതെ, അവനും വരുന്നുണ്ട്. അവനിവിടെ വന്നു. അപ്പൊ അവനെ താഴേന്ന് വിളിച്ചിട്ട് അവൻ ഓടിപ്പോയതാണ്. എന്നാ ഉണ്ട് വിശേഷമൊക്കെ? അടിപൊളി ബനിയനൊക്കെ ആണല്ലോടാ. പ്രാർത്ഥന ഉണ്ടായിരുന്നോ? പോന്നുണ്ടോ? പോന്നുണ്ടോ? ആണോ? അവര് പോണോ? ചന്തുവൊക്കെ പോവാണോ? ആണോ? ദേ ജാനിക്കുട്ടി ചേട്ടായിക്കും ചേച്ചിക്കും കൊടുക്ക ചോക്ലേറ്റ്. ആ, ചേട്ടായിക്ക് കൊടുത്തോ? ആ, ആണോ? അവരോട് കളിക്ക്, അവരോട് വർത്താനമൊക്കെ പറ, സുഖാണോന്നൊക്കെ ചോദിക്ക്. വാ കളിക്കാന്ന്. അയ്യോടാ,
അയ്യോ, പിടിച്ചോടാ.
പിടിച്ചോണേ കയ്യിലെ. പിച്ച് പോസ്റ്റ് ആയില്ലേ ഇവിടെ വന്നപ്പോഴത്തേക്ക്?
ആ, ഞാനൊന്ന് 5 മിനിറ്റ് ഇരിക്കാന്ന് വിചാരിച്ചിട്ടേ.
ക്ഷീണായല്ലേ?
മടുപ്പൊന്നുമില്ല, മടുപ്പില്ല, ഒന്നുമില്ല.
ആ, മടുപ്പ് ഈ പ്രാവശ്യം ക്ഷീണമൊന്നും തോന്നില്ലല്ലേ?
പെട്ടെന്ന് എത്തിയ പോലെ തന്നെ.
പെട്ടെന്ന് നമുക്ക് ട്രാഫിക് എവിടെയും കിട്ടിയില്ല, അതാണ് നമുക്ക് അത്ര സ്പീഡിൽ എത്താൻ പറ്റിയത് കേട്ടോ.
തിരക്കൊന്നും ഉണ്ടായില്ല. ആ, കിട്ടിയില്ല.
നോക്കിയേ, റൂമിൽ നോക്കിയേ, കിളീനെ കണ്ടോ ഞങ്ങളുടെ വീട്ടിലെ? സിന്ധുമ്മ അതൊക്കെ പണ്ടേ കാണിച്ചു കൊടുത്തതാണ്. അവരതാ വലിയ കൂസൊക്കെ ഇല്ലാണ്ട് നിൽക്കുന്നത്. അവര് കുറച്ചേരം കളിക്കുകയൊക്കെ ചെയ്യട്ടെ കേട്ടോ, ഒന്ന് എൻജോയ് ചെയ്യട്ടെ.
കളിച്ചോ? വന്ന വഴി തന്നെ പന്ത് കളി തുടങ്ങി കേട്ടോ. പന്ത് കളി അതേപോലെ തന്നെ എല്ലാ രീതിയിലും പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള കളികളും കാര്യങ്ങളൊക്കെ അവരായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചാനിക്കുട്ടി അതേപോലെ സ്റ്റെപ്പ് ഇട്ട് അടിക്കാൻ നോക്കുക. എന്റെ ദൈവം.
അപ്പൊ ഞങ്ങള് വീട്ടിലൊക്കെ വന്ന് നേരെ ഒന്ന് കുളിച്ച് പെറുക്കി സെറ്റായി വേറെ രീതിയിലുള്ള ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് ഞങ്ങൾ വേണ്ട സന്തോഷമാന്റെ വീട്ടിലോട്ട് പോവാട്ടോ. അവിടെ ഇന്ന് പ്രാർത്ഥനയും കുടുംബയോഗവും ഒക്കെയാണ്. അപ്പം കഴിഞ്ഞോ ഒന്നൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾ വന്നൊരു കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. മടുത്തൊന്നുമില്ല ഈ പ്രാവശ്യത്തെ വരവ്, പക്ഷെ എന്നാലും ഒരു കുറച്ചു നേരം ഇരുന്നിട്ട് പോവാന്ന് വിചാരിച്ചു.
കുളി കഴിഞ്ഞപ്പോ ഇപ്പൊ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
പക്ഷെ ഇപ്പൊ കുളി കഴിഞ്ഞപ്പോ ഇപ്പൊ ഉറക്കം തന്നെ.
ഉറക്കം വരുന്നല്ലേ? ആ, എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറുതായിട്ടൊന്ന് ഉറക്കം വരുന്നുണ്ട്. അപ്പൊ അമ്മയോട് ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു.
സ്വതവേ ഇപ്പൊ വൈകുന്നേരങ്ങളിൽ ഇപ്പൊ ഉറക്കമില്ല. വൈകുന്നേരം ഇപ്പൊ ലൈറ്റ് ആയിട്ടൊക്കെയാണ്. അതായത് നേരത്തെ കിടക്കുമായിരിക്കും. 8:30 ആകുമ്പോഴേക്കും നേരത്തെ കിടന്നു കഴിഞ്ഞാൽ ഒരു ശരിക്കും ഒരു 2 മണിക്ക് ആകുമ്പോഴേക്കും എണീക്കും. പിന്നെ
അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, 4:30 ആകുമ്പത്തേക്ക് കയറി വന്നേക്കാന്ന് പറഞ്ഞിരുന്നു. 4:30 ഏകദേശം ആയിട്ടുണ്ട് അല്ലേ?
5 മണിയായി.
5 മണിയായോ? ഇല്ല ഇല്ല, 4:39 ആയിട്ടേ ഉള്ളൂ. കറക്റ്റ് ടൈമിങ് ആട്ടോ. അപ്പോ അങ്ങോട്ടേക്ക് ചെല്ലാം. അവിടെ ആരൊക്കെ ഉണ്ടാവും അറിയത്തില്ല. ഞാൻ ചെല്ലുന്ന വീഡിയോ ഒന്നും എടുത്തോണ്ട് ചെല്ലുന്നില്ല കേട്ടോ. അവിടെ എന്തെങ്കിലും വിശേഷവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. കാര്യം അവിടെ അതിന്റെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ അല്ലേ, അപ്പൊ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെ മാസമായിട്ടുള്ളൂ. മാറി അല്ലെങ്കിൽ സ്റ്റിക്കർ അടിച്ച് അവിടെ ഇരിക്കും.
വിഷമം നിങ്ങൾ വിഷമം പറയുന്നുണ്ടോ?
അല്ല, അവിടെ ഒരു വർഷം കഴിഞ്ഞ് കാണുന്നവർക്ക് സീൻ ഇറക്കുന്നു, സീന്.
ഒരു വർഷം കരയിലായിരുന്നു ഇത്ര നേരം.
കഴിഞ്ഞ ദിവസം കണ്ടതാ. ഒരു മാസം കാണുന്നവരൊക്കെ കരഞ്ഞൊഴുക്കുന്നു.
ഇത്ര നേരം കരയായിരുന്നു അല്ലേ?
ആ അതെ.
എന്ത്?
അല്ല ഒന്നുമില്ല, ഞാൻ ചുമ്മാ നിങ്ങൾ രണ്ടുപേരും കാണിച്ചതാ. നല്ലല്ലേ? അടിപൊളിയല്ലേ?
മറ്റേ ഹൽദിക്ക് കിട്ടാനില്ലായിരുന്നു.
ആ ഹെൽത്തിക്ക് കിട്ടുവാണെങ്കിൽ ഇച്ചിരി കൂടെ പൊളിച്ചാനായിട്ടോ, അടിപൊളിയായേനെ. നമുക്കുള്ളോട്ട് വാ.
നീ ചെറുപ്പം കുറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ എന്നെയും പിന്നെ കിട്ടിയാലോ?
വല്യമ്മച്ചി, ഓ അതതിമോഹമാണ്, അതിമോഹമാണ്. വല്യമ്മച്ചി വിച്ചുവിനെ വഴക്ക് പറയുന്നുട്ടോ, താടി പഠിച്ചു കളയാൻ പറഞ്ഞോണ്ട്. അപ്പൊ ചിപ്പി പറയാ, ഒരു കൊച്ചൊക്കെ ഉള്ളതല്ലേ അച്ഛമ്മക്ക് നാണല്ലേ
അതവളവിടെ പിടിച്ചിരുന്നേ.
താടി വെച്ച് എന്നെ പോലെ
പറയാ.
ആ
താടി പഠിച്ചൊരു ഫോട്ടോ എന്നെ ഞാൻ കാണിച്ചു തരാവേ.
ചതിക്കരുത് അല്ലേ വിച്ചു?
കളിക്കരുത്.
ജാനിക്കുട്ടി ഞെട്ടിയോ?
ആനിക്കുട്ടിക്ക് നല്ല ഉടുപ്പാണല്ലോ ഇത്.
അവൻ ഞെട്ടിപ്പോയി വിച്ചുവിന്റെ ഉടുപ്പ് ഫേസ് കണ്ടിട്ടെന്ന് പണ്ടത്തെ.
അല്ലേ അവിടുത്തെ അമ്മ, അവിടുത്തെ അമ്മേനെ എങ്ങനെ വിളിക്കുന്നത്?
ഞാനാണെങ്കിൽ സന്തോഷമാവൻ്റെ അവിടെ വന്നു കേട്ടോ. ഇത് കിച്ചുക്കുട്ടൻ്റെ റൂമാണേ. ഞാനുണ്ടല്ലോ ഇവിടെ വന്നാലും എനിക്കൊരു മുട്ടനൊരു പണി കിട്ടി. എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരട്ടെ. എൻ്റെ കൈ നോക്കിയ ഗൈസ്, എൻ്റെ കൈ ആകെ തരിപ്പണായി കേട്ടോ. ഇത് മറ്റേ ചൊറിയമ്പുഴു ഉണ്ടല്ലോ, അത് തൊട്ടതാണ്. വന്നപ്പോൾ എൻ്റെ ദേഹത്തുണ്ടായിരുന്നു. അപ്പം ഞാനത് തട്ടി എൻ്റെ ഡ്രസ്സിലോട്ട് വീണു. അപ്പോൾ ഡ്രസ്സിൽ എവിടെയും കണ്ടൊക്കെ ഇത് ഒട്ടിപ്പിടിച്ചു. പുഴു കയ്യിലിരിക്കുകയായിരുന്നു. ഇത് മൊത്തം തവിട്ട് പൊടിയാക്കി കേട്ടോ സാധനം. എൻ്റെ അമ്മ, ഇത് ഭയങ്കര ഡേഞ്ചർ പുഴുവാണ് കേട്ടോ. ഭയങ്കര ചൊറിച്ചിലും ഭയങ്കര വേദന. അപ്പം ഞാൻ അമ്മായിയോടൊരു ഡ്രസ്സൊക്കെ മേടിച്ചു മാറ്റിയിടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊന്ന് മാറ്റിയൊക്കെ ഇടട്ടെ കേട്ടോ.
ഇതെന്തോ ഇത് മന്തോ
എൻ്റെ പൊന്നിതാകെ സീനായി വെച്ച്.
പുഴു കഴിഞ്ഞല്ലേ?
അയ്യോ, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വേദനയും ചൊറിച്ചിലും കേട്ടോ, സീനായിരുന്നു. ഞാൻ സിന്ധമ്മയുടെ ചുരിദാർ എടുത്തിട്ട് കൊള്ളാമോ?
ആ കറക്റ്റ്.
നല്ല ഭംഗിയില്ലേ? ഇല്ലേ? നല്ല ഫിറ്റല്ലേ? എനിക്കിഷ്ടായി. ഇത് ഞാനങ്ങ് എടുക്കുവാണ്. ഞാൻ ചൊറിഞ്ഞു ചൊറിഞ്ഞ് അവസാനം എല്ലാവർക്കും സിമ്പതിയായി ഗൈസ്. എൻ്റെ ഈ അവസ്ഥ കണ്ട് വന്ന പാടെ പണിയായി.
പിന്നെ ചൊറിയുമ്പോഴൊക്കെ കഴിയുമ്പോ അതോർത്ത് പേടിക്കണം.
പിന്നെ ഇതൊരു ചേട്ടൻ്റെ കണ്ണിൽ പോയിട്ട് കണ്ണ് ഇത്ര ആയിട്ടിരിക്കുക. ഇതിന്റെ ഒരു രോമം പോയാൽ മതി, ഭയങ്കര വലിയ സീനായിരിക്കും. ഓ ചതിയായി പോയി കേട്ടോ. എൻ്റെ ചളുങ്ങിപ്പോയി കൈയൊക്കെ. ചളുങ്ങിയല്ല, തടിച്ച് മാറിക്കോളും.
അതെ, അത് കുറച്ച് കഴിയുമ്പോ മാറിക്കോളും തടിപ്പൊക്കെ.
കുറച്ച് സമയത്തേക്ക് മാറത്തില്ല, കുറച്ച് സമയം പിടിക്കും. ദിവസം ചിലപ്പോൾ 2 ദിവസമൊക്കെ പിടിക്കുമായിരിക്കും അല്ലേ?
അങ്ങനെയൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോ മാറും.
നീ അത് തൊട്ട് നോക്കി, കല്ല് പോണ കൈ.
അത് ഞാൻ കണ്ടു. അത് ഞാൻ ചോദിച്ചാ മന്ത് പോലെ ഇരുന്നെ. കുഴപ്പമില്ല, മാറും, കുറച്ച് കഴിയുമ്പോ മാറും.
മാറുമായിരിക്കും. ജാനിക്കുട്ടി ചിറ്റയുടെ ദേഹത്തുനിന്ന് ഇറങ്ങാത്തോണ്ട് ചിറ്റ ചിറ്റയുടെ ഫോണിൽ ഗെയിം വെച്ച് കൊടുത്തു കേട്ടോ. പക്ഷെ അതിപ്പോ ജാനിക്കുട്ടി അല്ല കളിക്കുന്നത്, അതിലും വലിയൊരു കുഞ്ഞുവാവ ഈ വീട്ടിലുണ്ട് ഗൈസ്. കൊച്ച് എനിക്ക് പോയി അതിന്റെ ചോട്ടിൽ.
ഈ മുതുക്കനൊക്കെ ഫോൺ കൊടുത്തിട്ട് പോയതെന്റെ ജാനിനി.
ഇത് ചിത്തല്ല.
ആ ചിറ്റന്റെ
ഇത് ചിത്ത തന്നതാ.
ചിറ്റ തന്നെങ്കിൽ ചിറ്റയുടെ കൊണ്ട് കൊടുക്ക. അച്ചുവിന്റെ മേടിച്ചോണ്ട് പോ. മോന് തന്നല്ലേ ഇവിടുത്തെ അച്ചു എന്ന് പറയും.
ചിത്തിയ.
എല്ലാവരും പോയി തുടങ്ങി കേട്ടോ. എല്ലാവരും തന്നെ പോയി. കുറച്ച് പേരൊക്കെ തന്നെ ഇവിടെ ഉള്ളത്. ബാക്കിയുള്ള എല്ലാവരും പോയി. കുറച്ച് പേര് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.
കാശ് കൊടുക്കരുത്.
അവർ ഫുഡ് കഴിക്കട്ടെ.
കാശ് കൊടുത്തത് മേടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ചിറ്റനെ കൊല്ലും.
അതാ ചെറുത്തന്നെ.
തല്ലി വരും.
വേണ്ട വേണ്ട.
എൻ്റെ കൈയുടെ അവസ്ഥ ഇതായി ഗൈസ്. നല്ല നീരൊക്കെ ഉണ്ട്. ഇതിലും നീരുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ പുഴു തൊട്ട ഇത്രയ്ക്ക് വലിയ സീനായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല കേട്ടോ. ഇത് വല്ലാത്തൊരു സീനായിപ്പോയി. ചൊറിഞ്ഞിട്ടും വയ്യ, ഒന്നും വയ്യ. ഞാൻ ദേ മുറിവെണ്ണ എടുത്ത് തേച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്കും വയ്യ. ചൊറിഞ്ഞ് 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 അവസാനം കട്ടുകഴപ്പായി കേട്ടോ. ചൊറിച്ചിൽ നമുക്ക് പിന്നെ സഹിക്കാം, കട്ടുകഴപ്പ് സഹിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് ഷോൾഡർ തൊട്ട് ഫുള്ള് ഒരു ഈ ഇവിടെ വരെ എനിക്ക് വേദനയായി കേട്ടോ. അതെനിക്ക് എന്താണെന്നറിയില്ല. ഈ മാസം ആ പുഴുവിന് വിഷക്കൂടുതലൊക്കെയാണെന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല കേട്ടോ. ചൊറിയൻ പുഴുവാണ് സാധാരണ ഈ നമ്മുടെ തേക്കേന്നും അതുപോലെ തന്നെ പ്ലാവേന്നൊക്കെ തൂങ്ങി ഇറങ്ങുന്ന പുഴുവില്ലേ, ആ പുഴുവാണ് കേട്ടോ. അത് ഇത്രയും വലിയ സീനാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. ആകെ മൊത്തം സീനായി. ഭയങ്കര വേദനയാണ് കേട്ടോ. വേദനയല്ല, കട്ടുകഴപ്പ്, സഹിക്കാൻ പറ്റാത്ത കട്ടുകഴപ്പ്. എൻ്റെ ദൈവമേ, ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ കൊച്ചുണ്ടായിരുന്നില്ല കേട്ടോ. കൊച്ചാ ടൈമിൽ അങ്ങ് പോയതേ ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ അപ്പാ ഫുഡ് കഴിക്കാൻ ചെല്ലപ്പാ, വരൂ അപ്പാ ഫുഡ് കഴിക്കാൻ. വധു അപ്പാ എന്നോട് ഇന്ന് ഇറങ്ങി പൊക്കോ വീട്ടിൽ നിന്ന്, ഇവിടെ നിക്കണ്ട, കുറുക്കന്റെ വീട്ടിൽ പോയി നിന്നോളാനൊക്കെ പറഞ്ഞേ.
പറഞ്ഞോ അങ്ങനെ പറഞ്ഞോ?
കുറുക്കൻ കടിക്കട്ടെ.
ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞോ? എന്നാ പറയാൻ പറഞ്ഞേ?
എടി ചൂന.
അമ്മാണോ പറഞ്ഞേ? ആരാ പറഞ്ഞേ? കൊച്ചോട് പറഞ്ഞേ ഇറങ്ങി പൊക്കോളാൻ.
പപ്പ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവള് പാപ്പുവിന്റെ മേളിൽ കയറി കേട്ടോ. പാപ്പു മോളും ചക്കരയടയാ. അരമണിക്കൂറത്തേക്ക് മുക്കാ മണിക്കൂറത്തേക്ക് പിന്നെ കീരിയും പാമ്പുവാ. കണ്ടോ എന്നെ ഒറ്റ കൊടുക്കുന്നത്. അവൾ എന്നെ പറഞ്ഞപ്പോ ഞാൻ അവളെയും പറഞ്ഞ്.
ഇറങ്ങിപ്പോവാൻ പറഞ്ഞു.
ചതിയത്തി
കൊച്ചു പോണ്ടോ കേട്ടോ, കൊച്ചു പോകത്തില്ല. ആരാ? ചക്കരപ്പന്
ചക്കര പൊന്ന് എലിക്കുഞ്ഞ.
ചക്കരപ്പന് പോകണ്ടേ? ചക്കരപ്പന് ഇവിടെ നിൽക്കുന്നു. ചക്കരപ്പനോട് ചക്കരപ്പന്നെ ഇവിടെ കൊണ്ട് സ്കൂളിൽ ചേർക്കാം, പപ്പ കൊണ്ട് വിടാം,
100 ചെവിയാട്ടോ വെച്ചോ. സെന്റിമെന്റ്സ് അടിക്കാൻ മിടിക്കുക.
സ്കൂളിൽ കൊണ്ട് വിടാം. വേണ്ടേ? അതെന്നാ
വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത് എന്നൊക്കെ പറ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരി, എടാ അവിടെ ഇരിക്കടാ.
അവര് ഫുഡ് കഴിക്കാട്ടോ. എനിക്ക് വിശക്കുന്നില്ല, ബിരിയാണിയൊക്കെ തട്ടിയതുകൊണ്ട്.
ചിരി ചോറ് മതി പറഞ്ഞിട്ടേ ആ കല അങ്ങനെ.
ആ കല അങ്ങനെ തന്നെ മറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, നമ്മളോട് വിച്ചു പോയിട്ടുണ്ട്. അയ്യോ എനിക്കിത് ചൊറിഞ്ഞിട്ട് വയ്യ ഗൈസ്, ചൊറിഞ്ഞിട്ട് വയ്യ, കട്ട് കഴിച്ചിട്ട് വയ്യ, കിളി പോകുന്നുണ്ട്. അതന്നെ അമ്മ അങ്ങനെ ഒരു പരിപാടി. മകളെ വിളിച്ച് തരാണ്ട് മരുമകനെ വിളമ്പി കൊടുത്ത് തീറ്റിച്ച്.
അതിനാന്ന് വെച്ചാ ആമക്കള് നമുക്കേ കഞ്ഞി കഷ്ടപ്പെട്ടുകൊണ്ട് തരണ്ടിയതാ.
ആ. ആ, എന്നാ പെമ്മക്കളെന്നാ കഞ്ഞിയല്ലേ?
മക്കള് കണക്കാ, മക്കള് കണക്കാ, അവര് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ പോയിന്റെയാ. പെമ്മക്കളെ വിശ്വസിക്കാൻ പറ്റുന്നത് ദേ ഇങ്ങനെയുള്ള സാധനത്തിനൊന്നും വിശ്വസിക്കരുത്.
ആ പിന്നെ പിന്നെ പിന്നെ
ആ ശരി.
തടുത്താണ് മാങ്ങ ഏറ്റവും ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചത്.
അതിപ്പോ സുധാമയാണ് തിരിച്ചു പറഞ്ഞേനെ. സുധാമ എന്നെ സപ്പോർട്ട് ചെയ്തേ പറയുള്ളൂ.
എടി, ആണിന്റെ ആഞ്ഞിലിക്കുരുവിന്റെ വില മനസ്സിലാകാത്തവരെ അത് പറയുന്നുള്ളൂ. ആ ഏതപ്പ പറഞ്ഞാലും ഏതപ്പ പറഞ്ഞാലും ആ ആണിന്റെ ആഞ്ഞിലിക്കുരുവിന്റെ വില പറയാൻ പറ്റത്തില്ല.
ആ എന്നാ വെച്ച അങ്ങനെ ഒരു നോട്ടം. ഞാൻ വെറുതെ ചോദിച്ചാ, നീ ചോറ് ഉരുട്ടി ഉരുട്ടി കഴിച്ചോട്ടോ.
എന്റെ ഉഷേച്ചിയോട് ഇപ്പൊ അല്ല, ഇത് ഇപ്പൊ ഉഷേച്ചിയോട്, എന്റെ ഉഷേച്ചി, എന്റെ കോട്ടത്തെ അല്ല മുണ്ടക്കത്തെ ഉഷേച്ചിയോട് ചോദിച്ചാൽ അതിന്റെ കറക്റ്റ് പറഞ്ഞു തന്നെ.
കറക്റ്റ് ലോജിക്ക് പറഞ്ഞു തരും അല്ലേ?
ആ ആ
എന്നാ പിന്നെ നേരം വെളുക്കുന്നവരെ പറയും.
ഉഷാമ അങ്ങനെയാട്ടോ സംസാരിച്ചോണ്ടേ ഇരിക്കും കേട്ടോ. ആ കാര്യം ആളിങ്ങനെ ചേച്ചിയോട് മാത്രല്ല, പിന്നെ നമ്മുടെ അടുത്തൊക്കെ വരുമ്പോഴല്ലേ സംസാരിക്കുന്നത്.
ആ മേളാക്കിക്കുന്നേ പിന്നെ അല്ല എന്നെ പറഞ്ഞു തന്നേനെ.
ആ അപ്പൊ അങ്ങനെ എന്തൊക്കെ കറിയാ ഉള്ളെ?
ആ
അതിനൊന്നും തരില്ല. അപ്പൊ ചോറ് കഴിക്കാത്തവര് എനിക്ക് നോക്കണ്ട.
കണ്ണടച്ച് പൂച്ച ഇരുന്ന് തിന്നുന്നവളൊക്കെ തിന്നുക. മാങ്ങാച്ചാറുണ്ടായിരുന്നോ? അത് ഞാൻ അറിഞ്ഞില്ല, അത് ഞാൻ അറിഞ്ഞില്ല.
അത് നിനക്ക് ഇച്ചിരി വേണമായിരിക്കും.
സൂപ്പറാണ് കേട്ടോ.
എന്നാ എനിക്ക് പെട്ടെന്നൊന്ന് വിശന്നേനെ.
എനിക്ക് ചോറ് വേണ്ട.
നല്ല അടിപൊളി കപ്പ, അടിപൊളി കപ്പയാണ് കേട്ടോ.
ഏ ആണോ?
കപ്പ സൂപ്പർ കപ്പയാണ്.
ഇന്നൊത്ത്
അത് ചുമ്മാ ഒന്ന് പൊക്കിയതാ.
ഏതുണ്ടോ?
പുട്ട് പോണക്ക വന്നു ചേട്ടയുടെ കടയിലെ കപ്പ കേട്ടോ, അതിന് പുട്ട് പോണക്ക്.
ആ പുട്ട് ഓണക്കാ
ഈടെ എവിടെ ചെന്നാലും പറച്ചിലേ ഉള്ളൂ. എന്റെ പൊന്നി ചേച്ചി, ചേച്ചി എങ്ങനെ ഇതിനെ സമ്മതിക്കുന്നേ? ആ ചുമ്മാ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് പോയാ തേങ്ങ വേണ്ടേ?
സഹിക്കുന്നേന്നല്ലേ?
നീ ഇപ്പൊ ഇവിടെ വന്ന് തേങ്ങ വെച്ചിട്ട് എത്ര ദിവസമായി? ഈടെ തൈക്കട സിനിമ ഇവിടെ കൊച്ചു പറയാ, ആ തൈക്കട തയ്ക്കുന്നില്ലേ നമ്മുടെ.
ആ ഉം.
ആ അപ്പൊ അവിടെ നമ്മുടെ വീട്ടിലാ താമസിക്കുന്നത്, ആറ്റുകാലിലെ വീട്ടില്.
ആണോ? ആഹാ. ഏത് മറ്റേ ചേച്ചിയോ?
ആ ആ കുഞ്ഞിത് ഇപ്പുറത്ത് നിന്നേക്കുന്നതല്ല,
മെയിൻ ആ ഇപ്പുറത്തിരിക്കുന്നോ?
അത് എൻ്റെ അടുത്ത് വന്നായിരുന്നു, കപ്പയ്ക്ക് വന്നായിരുന്നല്ലോ.
അതിന്റെ പേര് മാറുന്നില്ല.
ആണോ? അപ്പൊ അതിന്റെ ഒറിജിനൽ ആൾക്കാരോടെ പോയി നമ്മുടെ പഴയ വീടിന്റെ പറഞ്ഞു ആണല്ലേ?
ആ അവര് ശ്യാമൊക്കെ എറണാകുളം പോയത്.
Okay okay. അപ്പം ഇവരിവിടെ ഇരുന്ന് ഫുഡൊക്കെ തട്ടട്ടെ വൈകിട്ട്.
ഇവര് മുമ്പേ ഒരു പിടുത്തം പിടിച്ചായിരുന്നു കപ്പയൊക്കെ. പിന്നെ ഞാൻ ഇപ്പൊ ഒരു പിടുത്തം പിടിച്ച് ചേമ്പ്.
ചേമ്പ്. എനിക്കിനി വയറില്ല കേട്ടോ. ഞാൻ അപ്പവും ഒക്കെ കഴിച്ചു. ഞാൻ ബീഫ് കണ്ടിതിൽ ഞാൻ കുറേ കഴിച്ചു കേട്ടോ. ബീഫ് എനിക്ക് പൊതുവെ ഞാൻ തൃശ്ശൂർ വെക്കുമ്പോൾ അത്ര ഫീലായിട്ട് കഴിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ വയറിറച്ച് കഴിച്ചു.
എന്റെ ദൈവമേ.
അല്ല അവിടെ ഇത് ഇടും, എനിക്കത് ഇഷ്ടമല്ല.
ഇനി അത്
കൂർക്കയൊക്കെ ഇടും.
ഇന്നലെ കൂർക്കയും ബീഫായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇവർക്കത് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എനിക്കത് പറ്റത്തില്ല.
അവിടെ ആ ഇടും ചേട്ടാ. ഇപ്പൊ ആ മറ്റേ ഒരു കൊച്ചിക്കാരി എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്, അത് ഇറച്ചിക്കറി വെക്കുന്ന ഒന്നെങ്കിൽ വാഴക്ക ഇടും, അല്ലെ കൂട്ടിടും.
ആ ആ ആ
അത് ഇറച്ചിക്കകത്ത് ഇടണമെന്ന് അവരൊരു ഇതായി തീർന്നേക്കാ.
ആ അതെ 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 അതെ.
ആ ആണോ?
നല്ല ടേസ്റ്റാ.
ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല, കിഴങ്ങ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അല്ലാതെ ഞാൻ ഒരു സാധനം ഇട്ടിട്ടില്ല.
അയ്യോ. എനിക്ക് കിഴങ്ങ് എനിക്കിരുന്ന് ഇഷ്ടമാ.
അതെന്നാ അറിയോ, ഇറച്ചിക്ക് വില കൂടിയതുകൊണ്ടാ.
ആ പിന്നെ അങ്ങനെയല്ല, ഓരോ ജില്ലക്കാരുടെയാ.
എന്താ ക്യാമറ
ഇപ്പഴല്ലേ ഇറച്ചിക്ക് വില കൂടിയത്,
ഞങ്ങളവിടെ
ഇപ്പഴല്ലേ ഇറച്ചിക്ക് വില കൂടിയത്.
മെയിൻ സാധനം പോർക്കും കൂർക്കയാണ്.
രണ്ടും കൂടെ തല്ലുണ്ടാക്കി ചാവോ?
ആ പോർക്കും കൂർക്കയും. ആ
ശരിയാ, നമുക്ക് ഇഷ്ടപ്പെടും. പക്ഷെ എനിക്ക് പേഴ്സണലി അത് ഇഷ്ടമല്ല.
ആ പണ്ടൊക്കെ വിജയമാൻ ഇന്ദിരമായോ അമ്മയോ ഒക്കെ പോർക്കിനകത്തോ നാടൻ കോഴിക്കകത്തൊക്കെ കപ്പളങ്ങ ഇടുമായിരുന്നു.
എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. ആ
അങ്ങനെ അങ്ങോട്ടുണ്ട്. പിന്നെ നമ്മുടെ കിഴങ്ങ്
അല്ല, അതെന്നാ അറിയോ, അല്ല കപ്പളം കിടുന്ന എന്നാ അറിയോ,
കപ്പയിടും, അത് ഭയങ്കര ടേസ്റ്റാ.
ആ നെയ്യൊക്കെ പിടിച്ച് ആ.
നെയ്യ് ഇങ്ങനെ വിളിക്കാനും.
കപ്പ ഇടും അമ്മ, അത് നല്ല നല്ല പുട്ട് കൊടുക്കുന്ന വെന്തിങ്ങനെ വരും ബീഫിനകത്തൊക്കെ.
ആണോ?
അല്ലാണ്ട് എനിക്ക് ഈ വാഴക്കയും നമ്മുടെ കൂർക്ക എനിക്ക് പൊതുവെ ഇഷ്ടമല്ലാത്ത സാധനമാണ്, ഇഷ്ടമല്ല.
കൂർക്കയും. ആ, കൂർക്ക പണ്ടേ മോന് ഇഷ്ടമില്ല സാധനം.
അപ്പൊ അതുകൊണ്ട് ഞാൻ
മെഴുക്കോട്ട്
ബീഫും കായൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കഴിക്കാറില്ല.
ഏഹ് ബീഫും കായും.
ബീഫും കായും ആ പണ്ടേ മുതലേ എനിക്ക്.
ആ, ഇനി അതെല്ലാം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കി ബീഫും കായും.
ആ വിച്ചുവിന്റെ അമ്മ വിച്ചുവിന്റെ ഇഷ്ടം നോക്കി വെക്കുന്ന, എന്റെ അമ്മ എന്റെ ഇഷ്ടം നോക്കി വെച്ച് തന്നു, അത് ഞാൻ തിന്ന്, അത്രേ ഉള്ളു.
എന്താ പൊന്നോ.
അതുകൊണ്ട് വയററിയാണ്ട് തിന്ന് ഗൈസ്. ഇനി എവിടെയെങ്കിലും പോയി കുറച്ചെന്തേ അതിനെ ഉറക്കി റെസ്റ്റ് എടുക്കണം കേട്ടോ. അതെന്തോ വലിയ കാര്യത്തിൽ ചെയ്തോണ്ടിരിക്കുക.
എന്നാ വാ, ഇങ്ങ് വന്നേ, ചോറുണ്ട്.
അയ്യോ ചൂര പാപ്പുനെ ആ പാട്ടൊന്ന് പാടി കേൾപ്പിക്കണം കേട്ടോ.
ആ ഇവിടെ വന്നൊന്ന് പാടി കേൾപ്പിക്കണം കേട്ടോ.
എന്നാ ഇറങ്ങി വാ, ഇറങ്ങി വാ, നമുക്ക് എന്നോട് പാടാം. ഇവിടെ വാ.
ആ ഇച്ചിരി ബിസിയാ, തിരക്കാ.
ഇവിടെ പാപ്പുനെ ഒന്ന് പാടി കേൾപ്പിക്കുക.
ഇങ്ങ് വന്നേ.
പാപ്പു വാച്ചൊക്കെ മേടിച്ചു തന്നാ. ആ കൊച്ചു നന്നായിട്ട് പാട്ട് പാടുന്നു കേട്ടോ.
ആണോ?
പിന്നെ സൂപ്പറാ.
ഇച്ചിരി പൊക്കി കൊടുത്താ അങ്ങ് പൊളിച്ചോളും.
ആ, എങ്ങനെയാ മോനെ?
നല്ല പാട്ടായിരുന്നോ?
ഉം.
ആ.
കയ്യൊക്കെ കാണില്ലേ?
കൊച്ചു പൂമ്പാറ്റേ, പൂക്കളെന്ന എന്നിക്ക് കാത്തിരിക്കുന്നു. പത്തോന്നു തത്തിയപ്പൻ നിത്തിലെന്ന്.
ഉം.
Hi hi hi. എന്നാ, ചെ, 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 എന്നാ, ചെ.
അത് വേണ്ട.
അത് എന്നൊക്കെയാ പാടിയത് മനസ്സിലായല്ലോ. പൂമ്പാറ്റ, കൊച്ചു പൂമ്പാറ്റ, പിന്നെ പൂക്കളിൽ
പൂക്കളെല്ലാം വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു.
ആ, പൂക്കളെല്ലാം വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു.
പിന്നെ വെട്ടം വന്ന് തട്ടിയപ്പോ ഞെട്ടി ഉണർന്നു.
വെട്ടം വന്ന് തട്ടിയപ്പം ഞെട്ടി ഉണർന്നു.
മൊട്ടിലുള്ള പൂക്കളെല്ലാം പൊട്ടി വിരിഞ്ഞു.
ആ,
പിന്നെന്താ, പൂന്തേൻ നുകരാൻ വായോന്നോ?
പൂന്തേൻ തിന്നാൻ വാ, പൂന്തേൻ ഉണ്ണാൻ വാ, പൂമ്പൊടി ഉണ്ണാൻ വാ.
വാ.
എന്നാ ഒന്നും കൂടെ പഠിക്കാം, ഒന്ന് നോക്കട്ടെ, മനസ്സിലാവും നോക്കട്ടെ എനിക്ക്.
പൂമ്പാറ്റ, കൊച്ചു പൂമ്പാറ്റ,
ഉം. ഉം.
പൂക്കളെന്ന എന്നിക്ക് കാത്തിരിക്കുന്നു.
പൂക്കളെല്ലാം വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു.
ഉം.
കത്തോന്നു തത്തിയപ്പോൾ എത്തിയുണ്ടെന്നു.
ഞെട്ടി വന്നപ്പോ ഞെട്ടി വന്നു.
കെട്ടിയ നമ്മുടെ ഇവിടുത്തെ കാര്യമല്ല പറഞ്ഞത്. കെട്ടിയ വന്നപ്പോ ഞെട്ടി, കെട്ടിയ വന്നപ്പോ ഞെട്ടി ഉണർന്നതല്ല അത്.
എന്നാ പാടിയേ?
നമ്മുടെ കാര്യമല്ല പറഞ്ഞതല്ലേ?
ആ.
ആ.
പൂമ്പൊടി ഉണ്ണാൻ വന്നാട്ടെ, പൂന്തേൻ ഉണ്ണാൻ വന്നാട്ടെ. എനിക്കൊരു പാട്ട് പറഞ്ഞപ്പോഴേ ഏകദേശം ഒക്കെ കത്തി.
ഉം.
പിന്നെ ഒന്നുണ്ടല്ലോ, എന്താ കട്ടുറുമ്പ്?
ആ കട്ടു.
കട്ടുറുമ്പ് കേറി കേറി കത്തുകുതിച്ചു. നെറ്റി
മുട്ടിലുള്ള പൂക്കളെല്ലാം പൊട്ടിച്ചിരിച്ചു. കഴിഞ്ഞോ?
നിങ്ങൾ നാളത്തെ അമ്മുന്റെ വീഡിയോയും എന്റെ വീഡിയോയും കൊച്ചിന്റെ പാട്ട് കേട്ടാണ് നിങ്ങള്.
കേറി കേറി കത്തുകുതിച്ചു.
കോച്ചിന്റെ പാട്ട് കേട്ടോ.
ആ, അത് ശരി.
സിന്താമ്മയുടെ വീഡിയോക്കകത്ത് ഇച്ചിരിയും കൂടെ ആള് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വിശേഷം ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രാർത്ഥനയ്ക്കൊക്കെ പോയിച്ചൊക്കെ വന്നു, എല്ലാം കഴിഞ്ഞു, സെറ്റപ്പ്. ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ആകെ ടയർഡാണ്, പോയി കിടന്ന് ഉറങ്ങട്ടെ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൻ ഒടിച്ച് പൊട്ടിക്കട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ടാറ്റാ.